سنريهم آياتنا في الآفاق وفي أنفسهم حتى يتبين لهم أنه الحق. أولم يكف بربك أنه على كل شيء شهيد.
ഇത് സത്യം തന്നെയാണെന്ന് അവർക്ക് വ്യക്തമാകുന്ന തരത്തിൽ ചക്രവാളങ്ങളിലും അവരിൽ തന്നെയും നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ അവർക്ക് നാം കാണിച്ചു കൊടുക്കുന്നതാണ്.
വളർന്നു പന്തലിച്ച ആധുനിക ശാസ്ത്ര പരീക്ഷണ ഗവേഷണങ്ങളുടെ ഫലങ്ങൾ മനസ്സിൽ സൂക്ഷിച്ചുകൊണ്ട് ഖുർആനിക സൂക്തങ്ങളിലൂടെ നമുക്കൊന്ന് സഞ്ചരിക്കാം. ചിന്തകളുടെ, ആലോചനകളുടെ, പര്യാലോചനകളുടെ, മനനത്തിന്റെ, ഗവേഷണ നിരീക്ഷണത്തിന്റെ, പര്യവേക്ഷണത്തിന്റെ ലോകത്തേക്ക് നമ്മെ ഊളിയിടാൻ പരിശുദ്ധ ഖുർആൻ അടിക്കടി പ്രേരിപ്പിക്കുന്നുണ്ട്. ശാസ്ത്രം പഠിപ്പിക്കാനല്ല, മറിച്ച് സർവലോക രക്ഷിതാവായിട്ടുള്ള നാഥനെ കണ്ടെത്താൻ വേണ്ടിയാണ്. Science without religion is lame, religion without science is blind. മതമില്ലാത്ത ശാസ്ത്രം മുടന്തും ശാസ്ത്രമില്ലാത്ത മതം അന്ധതയുമാണെന്ന് ശാസ്ത്രലോകത്ത് മുടിചൂടാമണനായിട്ടുള്ള ആൽബർട്ട് ഐൻസ്റ്റീൻ ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്. പടച്ചറബിനെ തിരിച്ചറിയാൻ മതപഠനത്തോടൊപ്പം ശാസ്ത്ര പഠനവും അത്യാവശ്യമാണെന്നുള്ളത് കൊണ്ട് തന്നെയാണ് പരിശുദ്ധ ഖുർആൻ ഇത്തരം പഠനങ്ങൾക്ക് കൂടുതൽ പ്രേരണകൾ നൽകിയിട്ടുള്ളത്. അത്തരം ചില ശാസ്ത്രശാഖകളിലൂടെ നമുക്കൊരു സഞ്ചാരം നടത്തിയാലോ? നിങ്ങൾ ബിഗ് ബാങ് തിയറിയെ പറ്റി കേട്ടിട്ടില്ലേ? പ്രപഞ്ചത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് എല്ലാവരും അംഗീകരിക്കുന്ന ആധുനിക കാലത്ത് ഏറെ പ്രചാരത്തിലുള്ള ഒരു സിദ്ധാന്തമാണിത്. പ്രശസ്ത സയന്റിസ്റ്റുകളായിട്ടുള്ള ജോർജ് ഗാമോയും അലക്സാണ്ടർ ഫ്രീമാനും വികസിപ്പിച്ചെടുത്ത ഈ ഒരു സിദ്ധാന്തം പറയുന്നത് ഭൂ- പ്രപഞ്ചം ഒരു ഏഹ്, ഏക കണികയിൽ നിന്നതിന് ശേഷം ഒരു പൊട്ടിത്തെറിയിലൂടെയാണ് ഈ കാണുന്ന തരത്തിലുള്ള പ്രപഞ്ചമായി മാറിയത് എന്നാണ്. നാം ഈ കാണുന്ന നക്ഷത്രങ്ങളും സൂര്യനും ഭൂമിയും ചന്ദ്രനും മറ്റു ഗ്രഹങ്ങളുമെല്ലാം ഒരു കാലത്ത് ഒട്ടിപ്പിടിച്ചൊരു കണികയായിരുന്നു. പിന്നീടുണ്ടായ ഒരു സ്ഫോടനത്തിലൂടെയാണ് ഈ കാണുന്ന തരത്തിലുള്ള പ്രപഞ്ചമായി മാറിയതെന്നാണ് ഈ സിദ്ധാന്തം അവതരിപ്പിക്കുന്നത്. ഇനി നമ്മൾ പരിശുദ്ധ ഖുർആനിലേക്ക് നോക്കുകയാണെങ്കിൽ സൂറത്ത് അംബിയായിൽ ഇവിടെ നമുക്ക് ഇങ്ങനെ കാണാൻ സാധിക്കും.
أولم ير الذين كفروا أن السماوات والأرض كانتا رتقا ففتقناهما وجعلنا من الماء كل شيء حي أفلا يؤمنون.
അവലം യത്- അവലം യറല്ലദീന കഫറു, സത്യനിഷേധികൾ കാണുന്നില്ലേ, അന്നസ്സമാവാതി വൽ അർള, തീർച്ചയായും ആകാശഭൂമികൾ, കാനതാ റത്ഖൻ, അവയൊക്കെയും പരസ്പരം ഒട്ടിപ്പിടിച്ചതായിരുന്നു. ഫഫതഖ്നാഹുമാ, പിന്നീട് നാം അതിനെ വേർപിരിക്കുകയും ചെയ്തു എന്ന് അല്ലാഹു തആല ഈ ആയത്തിലൂടെ പറയുന്നു. പ്രപഞ്ചോൽപത്തിയെ പറ്റിയുള്ള ആധുനിക ശാസ്ത്രത്തിന്റെ കണ്ടുപിടുത്തം എത്ര മനോഹരമായിട്ടാണല്ലേ ഖുർആൻ നമ്മളോട് അവതരിപ്പിച്ചിട്ടുള്ളത്.